ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമുക്ക് garlic വെച്ചിട്ട് നമുക്ക് എങ്ങനെ ഒരു അടിപൊളിയായിട്ടുള്ള നല്ലൊരു രസം ഉണ്ടാക്കിയെടുക്കാന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. നല്ലൊരു ടേസ്റ്റുള്ള നല്ലൊരു രസം തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് ഒരു ചെറിയൊരു പുളിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചിട്ട് കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യാൻ വെക്കുക. അപ്പോൾ രസം നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് പുളീൻ്റെ വലിപ്പം കൂട്ടിയും കുറക്കൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 3 ഗാർലിക്കാണ് എടുത്തിട്ടുള്ളത്. ഇതും അതുപോലെ തന്നെ garlic നമ്മൾ രസം ഉണ്ടല്ലോ, രസം നിങ്ങൾക്ക് എത്രയാണോ കൂടുതൽ ക്വാണ്ടിറ്റി വേണമെങ്കിൽ കൂടുതലെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു 2 വെളുത്തുള്ളി വെച്ചിട്ട് ഒരു രസമാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ 2 വെളുത്തുള്ളി വെച്ചിട്ട് നമുക്ക് ഒരു 5-6 ഗ്ലാസ് രസം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമേ. നമുക്കിപ്പോൾ കൂടുതൽ വേണമെങ്കിൽ അത് ആക്കട്ടെ. എന്നിട്ട് അത് ഞാനൊരു കണലിൽ വെച്ചിട്ട് ചുട്ടെടുക്കാൻ കേട്ടോ ചെയ്യുന്നത്. നമ്മൾ ഗ്യാസ് അടുപ്പില്ലേ, അതിൽ വെച്ചിട്ട് ചെയ്തെടുത്താലും മതി കേട്ടോ. എന്നിട്ട് അതവിടെ ആവുന്ന സമയത്ത് നമുക്കിവിടെ ഒരു മസാല ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ കൊറിയണ്ടർ, അതുപോലെ തന്നെ കുരുമുളക് പൊടി, പിന്നെ ചെറിയ ജീരകമില്ലേ, ക്യുമിൻ സീഡ്, അതും എല്ലാം കൂടെ എടുത്തിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. നല്ലോണം ഒന്ന് ഡ്രൈ റോസ്റ്റായിട്ട് വരണം കേട്ടോ. ആ സമയം കൊണ്ട് നമ്മൾ ഈ വെളുത്തുള്ളിയും ഒന്ന് ചൂടായി വന്നിട്ടുണ്ടാവും. നല്ല കണലിൽ തന്നെ ചുട്ടെടുക്കണേ. നമ്മൾ ആ അടുപ്പിൽ ഗ്യാസ് അടുപ്പില്ല, അതിൻ്റെ മേലെ വെച്ചിട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പം തന്നെ ഇതുപോലെ ആയിക്കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പം ഓവനിലാണെങ്കിൽ ഓവനിൽ ചെയ്തെടുത്താലും മതി. ഓവനിലാകുമ്പോൾ ആ ഒരു കരിൻ്റെ ആ ഒരു സ്മെല്ല് നമുക്ക് ഈ ഒരു രസത്തിന് കിട്ടില്ല. അങ്ങനെ വേണ്ടെങ്കിൽ നിങ്ങൾ ഓവനിലോ അല്ലെങ്കിൽ എയർ ഫ്രയറിലോ അല്ലെങ്കിൽ വെച്ചിട്ട് ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ ഇതുപോലെ അടുപ്പിൽ വെച്ചിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്താൽ അതുപോലെ എല്ലാ സൈഡും ഇതുപോലെ നല്ലോണം ഒന്ന് കരി പിടിച്ചിട്ടൊക്കെ നല്ല ബോയിലായിട്ട് വരും കേട്ടോ. അപ്പോൾ ഞാനൊരു 5-6 മിനിറ്റ് ഇതുപോലെ ഒന്ന് തിരിച്ചും മറിച്ചിട്ടൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് അതിൻ്റെ ആ തോലും ഇതൊക്കെ മാറ്റി കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക. അപ്പോൾ കുറച്ച് ആ കരിൻ്റെ അതൊന്നും ഉണ്ടായ പ്രശ്നമൊന്നുമില്ല, അങ്ങനെ തന്നെ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. എന്നിട്ട് അത് നമുക്ക് അതിൻ്റെ ആ തോലും ഇതൊക്കെ മാറ്റി കൊടുക്കാം കേട്ടോ. പിന്നെ അത് നമ്മൾ നേരത്തെ ആ പൊടിച്ച് വെച്ച മറ്റേ അതില്ല, അത് ഞാനൊരു ഗ്രൈൻഡറിലേക്ക് മാറ്റിയിട്ട് പൊടിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. നമ്മൾ നേരത്തെ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ള മല്ലിയും അതുപോലെ തന്നെ കുരുമുളക്, പിന്നെ ചെറിയ ജീരകമൊക്കെ അതൊക്കെ ഒരു ഗ്രൈൻഡറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതും നമ്മൾ വെളുത്തുള്ളിയില്ലേ, വെളുത്തുള്ളിയും ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കാൻ കേട്ടോ വേണ്ടത്. നിങ്ങൾക്കിപ്പം നല്ല പൊടിയാവുകയാണെങ്കിൽ ആദ്യം ഈ ഒരു ഡ്രൈ റോസ്റ്റ് ചെയ്ത് വെച്ച് നമ്മൾ ഈ ഇതില്ലേ മിക്സ്, അത് ആദ്യം ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് അതിന് ശേഷം മാത്രം വെളുത്തുള്ളി ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പം എല്ലാം ഒന്നിച്ചാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നമുക്കൊന്ന് കുറച്ചൊന്ന് കടിക്കുന്ന പോലെ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എല്ലാം കൂടെ ഒന്നിച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ ഇതുപോലെ കടിക്കാൻ വേണ്ടെങ്കിൽ ആദ്യം നമ്മൾ ആ മല്ലിയും കുരുമുളകും ജീരകമൊക്കെ ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം മാത്രം വെളുത്തുള്ളി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്താൽ മതിയേ. അപ്പോൾ എല്ലാം പൊടിഞ്ഞ് കിട്ടുള്ളൂ. പിന്നെ വെളുത്തുള്ളിൻ്റെ ആ ഒരു ക്രഷ്നെസ്സും കിട്ടും. അപ്പോൾ ഞാനിവിടെ എല്ലാം ഒന്നിച്ചാണ് പൊടിച്ചത്, ഇതുപോലെ കിട്ടും കേട്ടോ. എല്ലാം പൊടിയാണ്ട് ജസ്റ്റ് ഒന്ന് കടിക്കുന്ന ആ ഒരു രീതിയിൽ വേണം ഇത് കിട്ടും കേട്ടോ.
എന്നിട്ട് നമുക്കിത് നല്ലോണം ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. എന്നിട്ട് അത് നമുക്കൊന്ന് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. നല്ലൊരു ടേസ്റ്റുള്ള നല്ലൊരു രസം തന്നെയാണ്. ഇത് ഗാർലിക്കിൻ്റെ ആ ഒരു ചുട്ട ഒരു സ്മെല്ലും പിന്നെ അതുപോലെ തന്നെ മല്ലി, കുരുമുളക്, ജീരകം ഒക്കെ ആ ഒരു ടേസ്റ്റൊക്കെ വരുമ്പോൾ നമ്മളെ രസത്തിന് നല്ലൊരു ടേസ്റ്റ് തന്നെയുണ്ട്. ഈ ഒരു രസം മാത്രം മതി നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. വേറൊരു കറിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു ഫ്രൈയോ അല്ലെങ്കിൽ അച്ചാറോ എന്തെങ്കിലും മതിയാവും. അപ്പം തന്നെ നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ ഒരു രസം കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അല്ലേ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് അവിടെ മാറ്റി വെക്കാം. എന്നിട്ട് അതേ മിക്സീൻ്റെ ജാറിലേക്ക് തന്നെ ഞാൻ 2 തക്കാളി ഒന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് അരച്ചെടുത്താൽ മതി. നമ്മൾ ഈ ചെറിയ മിക്സി ആ ഒരു മിക്സീൻ്റെ അതിൽ തന്നെ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് കൊടുത്താൽ മതിയേ. എന്നിട്ട് അതും നമുക്കിതുപോലെ ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. തക്കാളി രണ്ടെണ്ണം കേട്ടോ ഞാനിവിടെ എടുക്കുന്നുള്ളത് എൻ്റെ ആ ഒരു രസത്തിൻ്റെ അളവിനനുസരിച്ചിട്ട്. അതുപോലെ തന്നെ ഇതും എല്ലാം നിങ്ങൾക്ക് കൂട്ടിയും കുറക്കൊക്കെ ചെയ്യാം. രസം എത്രയാണോ വേണ്ടതെന്നതിനനുസരിച്ചിട്ട് തക്കാളീൻ്റെ അളവും ഒക്കെ കൂട്ടിയും കുറക്കൊക്കെ ചെയ്യാം. അപ്പോൾ ഇതും നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പം എല്ലാം കൂടെ നമുക്ക് അവിടെ റെഡിയാക്കി വെക്കണം ആദ്യം തന്നെ. അപ്പം ഇത് ഈ ഒരു തക്കാളിയും ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം ഇത് തക്കാളി അങ്ങനെ ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് അരച്ചെടുത്താൽ മതി. അപ്പം ഇതേ രീതിയിൽ നമുക്ക് കിട്ടും. അധികം അരയേണ്ട, ഇതുപോലൊരു നല്ല തിക്നെസ്സിൽ അരച്ചെടുക്കട്ടോ. അപ്പം എല്ലാം നമുക്ക് ആക്കിയിട്ടിട്ട് പിന്നെ അതുപോലെ തന്നെ ഞാൻ നേരത്തെ പുളി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നില്ല വെള്ളത്തിലൊഴിച്ചിട്ട്. അപ്പോൾ ഒരു ആ സമയം കൊണ്ട് പുളിയൊക്കെ നല്ല മെൽട്ടായി വന്നിട്ടുണ്ടാകും. എന്നിട്ട് ഇതുപോലെ അരിച്ചെടുത്തിട്ട് നമുക്ക് മാറ്റി വെക്കാം പുളിയും. അപ്പോൾ ആ ഒരു അടിയിലൊക്കെ അതിൻ്റെ ആ ഒരു കുത്തു ഇതൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ പാത്രത്തിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കടുകും ഒക്കെ ഇട്ടിട്ട് പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കടുക് ഒന്ന് പൊട്ടി വരുമ്പം അതിലേക്ക് ഞാൻ ഇതില്ലേ നമ്മൾ കായപ്പൊടിയില്ലേ, കായപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കായപ്പൊടി ഒന്ന് ജസ്റ്റ് ഒന്ന് ആയിക്കഴിഞ്ഞ ശേഷം അതിലേക്ക് നമ്മൾ തക്കാളിയില്ലേ, തക്കാളി അരച്ച് വെച്ചത് നേരത്തെ അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടെ ആഡ് ചെയ്തിട്ട് നല്ലോണം ഒന്ന് ഒരു 3-4 മിനിറ്റ് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ആ ഒരു പച്ച ചൊവയില്ലേ തക്കാളീൻ്റെ ആ ഒരു മാറുന്നവരെ ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്തെടുക്കാൻ കേട്ടോ വേണ്ടത്. പിന്നെ അതിലേക്ക് ഞാൻ മിക്സി കഴുകിയിട്ട് ഒരു കാ കപ്പോളം കാൽ കപ്പ് വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ മിക്സിയിലൊക്കെ തക്കാളീൻ്റെ ആ ഒരു ഇതുണ്ടാവുമല്ലോ, കഴുകി കളയേണ്ട ആവശ്യമില്ലല്ലോ. നമുക്കത് ഇതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അത് ഒരു കാൽ കപ്പ് വെള്ളം ജസ്റ്റ് ഒന്ന് മിക്സി ഒന്ന് കഴുകിയിട്ട് ആ തക്കാളീൻ്റെ ആ ഒരു മിക്സിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ലോണം ഒന്ന് ബോയിൽ ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച ആ വെളുത്തുള്ളിൻ്റെയും ഇതൊക്കെ ഉണ്ടല്ലോ മിക്സ്, നമ്മൾ മല്ലി അതുപോലെ തന്നെ കുരുമുളകൊക്കെ ഇട്ടിട്ടുള്ള ആ ഒരു മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ബോയിൽ ചെയ്താൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണേ. എന്നിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് ബോയിൽ ചെയ്തെടുക്കാം കേട്ടോ. എല്ലാത്തിൻ്റെ ആ ഒരു സ്മെല്ലും ഇതൊക്കെ അതിലേക്ക് ഇറങ്ങി വരുന്നവർ നല്ലോണം ഒന്ന് വെന്ത് കിട്ടണമല്ലോ നമ്മളെല്ലാ സാധനങ്ങളും. എന്നിട്ട് കവർ ചെയ്തിട്ടൊരു 5 മിനിറ്റ് നല്ലോണം ഒന്ന് ബോയിൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ തന്നെ നമ്മൾ ആ ഒരു രസത്തിൻ്റെ എല്ലാ സത്തും അതിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ തക്കാളീൻ്റെയും അതുപോലെ തന്നെ വെളുത്തുള്ളി എല്ലാത്തിൻ്റെയും നല്ലൊരു സ്മെല്ലും കാര്യമൊക്കെ ഉണ്ടാവും. പിന്നെ കായം ഒക്കെ ഉണ്ടെങ്കിൽ കായം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു സ്മെല്ലും കൂടെ വരുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പം കറിവേപ്പില അതുപോലെ തന്നെ പച്ചമുളക് ഒക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ കുട്ടികളൊക്കെ കഴിക്കാൻ കുറച്ചൊരു മടിയുള്ളതുകൊണ്ട് അതൊന്നും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നിങ്ങൾക്കിപ്പോൾ അതൊക്കെ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആ ഒരു ഫസ്റ്റ് ടൈമിൽ കറിവേപ്പില അതുപോലെ തന്നെ പച്ചമുളകൊക്കെ ചെറുങ്ങനെ ഒന്ന് മുറിച്ചിട്ട് കൊടുത്താൽ അതിന് കടിക്കാനും നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. എന്നിട്ട് നമ്മളെ പുളി ഉണ്ടല്ലോ, പുളി നേരത്തെ പിഴിഞ്ഞ് വെച്ചത് അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ നമ്മൾ രസം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ടാവും. ആവശ്യം വെള്ളം നിങ്ങൾക്ക് ലൂസിന് കട്ടിയിൽ വേണമെങ്കിൽ കൂടുതൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. നല്ല ലൂസിലെ രസം വേണമെങ്കിൽ അതിനനുസരിച്ചിട്ട് വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടിട്ട് നല്ലോണം ഒന്ന് തിളക്കാനായിട്ട് വെയിറ്റ് ചെയ്യണേ. എല്ലാം കൂടെ നല്ലോണം ഒന്ന് തിളച്ച് വരില്ല. അപ്പോൾ തന്നെ നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് കവർ ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. അതിന് ശേഷം മാത്രം രസം എടുത്താൽ മതി. അപ്പം തന്നെ നല്ല ഒരു സത്തും കാര്യമൊക്കെ അതിലേക്ക് ഇറങ്ങി വരും. എന്നിട്ട് അതിലേക്ക് നമുക്ക് കൊറിയണ്ടർ ലീഫിൽ മല്ലിച്ചപ്പ് അതും കൂടെ ചേർത്ത് കൊടുക്കണം. മല്ലിച്ചപ്പ് എന്നിട്ട് ഇതിൻ്റെ ആ ഒരു നല്ലൊരു സ്മെല്ല് വരുന്നത് നമ്മൾ ഈ രസത്തിന്. പിന്നെ അതുപോലെ തന്നെ ആ വെളുത്തുള്ളീൻ്റെ ആ ഒരു സ്മെല്ലും ഒരു വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു രസത്തിൻ്റെ റെസിപ്പി തന്നെയാണ് കേട്ടോ. ഇതപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കട്ടെ. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പം ഈ ഒരു രസം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്കും ഷെയറും സബൊക്കെ ചെയ്യാൻ മറക്കരുത്. ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.